നമസ്കാരം, അഷ്ടപതി കളരിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ തലമുടി ആരെങ്കിലും പുറകിൽ നിന്ന് പിടിച്ചു വലിച്ചാൽ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ള ഒരു വിദ്യയാണ്. അപ്പോൾ അത് ചെയ്യുന്ന രീതി നമുക്കൊന്ന് നോക്കാം. മുടി പിടിച്ചാലുള്ള ഇതേ പ്രയോഗം തന്നെ നമ്മളെ ഡ്രസ്സ് പുറകിൽ നിന്ന് പിടിച്ചാലും നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെയ്യുന്ന രീതി ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇതുപോലെ പിടിക്കുന്ന സമയത്ത് നമ്മൾ പിടിച്ച കൈയുടെ താഴെ കൂടെ നമ്മൾ ഒഴിഞ്ഞ് ഈ ഒരു രീതിയിൽ വന്നതിന് ശേഷം നമ്മൾ ഈ കൈ കൊണ്ട് എതിരാളിയുടെ മുഖത്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കാല് ചവിട്ടി മടക്കുകയാണ് ചെയ്യുന്നത്. അതായത് പിടിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമ്മൾ ഒഴിഞ്ഞു വന്നതിന് ശേഷം മുഖത്തടിക്കുകയും കാല് മടക്കി നിലത്ത് അടിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു വിദ്യ വളരെ എളുപ്പത്തിൽ പഠിച്ച് ചെയ്യാവുന്ന ഒരു വിദ്യയാണ്. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.